ഹായ്. ഓരോ ദിവസവും നമ്മൾ മറ്റുള്ള ആളുകളെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ള ആളുകൾ ഞാനിങ്ങനെ ബിഹേവ് ചെയ്താൽ, ഞാനിങ്ങനെ സംസാരിച്ചാൽ അവർക്ക് ഓക്കെ ആയിരിക്കും, ഞാൻ ഇതിൽ കൂടുതൽ അവരെ ബഹുമാനിക്കേണ്ടതുണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടി അതിനുവേണ്ടി നമ്മൾ ച- സമയം ചിലവഴിക്കും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും നമ്മൾ അതിനുവേണ്ടി സമയം ചിലവഴിക്കുന്നു. നല്ല കാര്യം തന്നെ. എന്നാൽ നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെ അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ടും സമയം മാറ്റിവെക്കാറുണ്ടോ? ഇല്ല എങ്കിൽ ഇന്നു മുതൽ ഒരല്പസമയം നിങ്ങളെ സ്നേഹിക്കുന്നതിനും നിങ്ങളെ ബഹുമാനിക്കുന്നതിനും നിങ്ങളെ അംഗീകരിക്കുന്നതിനും വേണ്ടി മാറ്റിവെച്ച് നോക്കൂ. നിങ്ങളും ഇതൊക്കെ അർഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയും കഷ്ടപ്പാടിലൂടെയും നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനും അർഹനല്ലേ? അതുകൊണ്ട് അല്പസമയം നിങ്ങളെ സ്നേഹിക്കാൻ ബഹുമാനിക്കാൻ വേണ്ടി മാറ്റിവെക്കുക. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആളുകൾക്ക് ചെയ്തിട്ടുള്ള ഉപകാരങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കടന്നു പോയിട്ടുള്ള പ്രതിസന്ധികളെക്കുറിച്ച് അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് അംഗീകരിക്കാൻ സമയം ചിലവഴിക്കുക. Thank you.